ഈ മിന്നൽ തിളങ്ങി, കച്ചിൻകുളം തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റുംകുളം തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന്. ഈ മിന്നൽ തിളങ്ങി, കാറ്റുംകോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റുംകോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റുംകോട തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റുംകോട കാവിലാഹേ
തുടങ്ങി. നാടിനാളെ വീരം വന്ന് തിളങ്ങി.
ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി.
ഒന്നടിച്ച പത്തേ,
പത്തടിച്ച നൂറ്.
ആയിരം പേരിറങ്ങി വന്നാൽ
സൊല്ല് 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 സൊല്ല്.
ഒന്നടിച്ച പത്തേ, പത്തടിച്ച നൂറേ, ആയിരം പേരിറങ്ങി വന്നാൽ.
ഇങ്ങനെ വേണമെങ്കിൽ സൊല്ല് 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 സൊല്ല്. നീ മിന്നൽ തിളങ്ങി, കാറ്റും കോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോള തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോട തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോട തിളങ്ങി, കാവിലാഹേ കാവിലാഹേ വീരൻ വന്ന് തിളങ്ങി. ഈ മിന്നൽ.